ഹായ്, നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം ബിലാൽ. ഇന്ന് നമ്മളൊരു പുതിയ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നിങ്ങളൊരു നല്ലൊരു വീട് അന്വേഷിച്ച് നടക്കുകയാണോ? അതും വള്ള സൗകര്യമൊക്കെ ഉള്ളത്, അതൊരു ആയിരത്തിന് മേലെ സ്ക്വയർ ഫീറ്റൊക്കെ ഉള്ളത്. എന്നാൽ നിങ്ങൾ ഈ വീഡിയോ കണ്ടോളൂ, നിങ്ങൾക്ക് പറ്റിയൊരു വീഡിയോ തന്നെയാണ് ഇത്. അതും പാലക്കാട് ജില്ലയിൽ കേരളശ്ശേരി പഞ്ചായത്തിൽ ഉള്ളൊരു ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റുള്ള ഒരു വീ അതിമനോഹരമായ ഒരു വീട്, ചുറ്റും മതിലൊക്കെ പതിപ്പിച്ച ഒരു മനോഹരമായ വൃത്തിയുള്ള ഒരു വീട് തന്നെയാണ് ഇത്. ഇതാ ഇവിടെ വിശാലമായ ഒരു മുറ്റം തന്നെയുണ്ട്. വെള്ള സൗകര്യത്തിന് ഒരു പ്രശ്നവുമില്ല, വെള്ള സൗകര്യമുണ്ട് ഇവിടെ. ബസ് റൂട്ടിൽ നിന്ന് വെറും ഇരുന്നൂറ് മീറ്റർ മാത്രം ദൂരെയുള്ളൂ. ഇതാ ഇവിടെ രണ്ട് മേലെ ഒരു ബെഡ്റൂമും താഴെ രണ്ട് ബെഡ്റൂമുമാണ് ഉള്ളത്. ഇതാ ഒരു ഇതാ ഫസ്റ്റത്തെ ബെഡ്റൂം ഇതാണ്. ഇത് വിശാലമായ ഒരു ബെഡ്റൂം, നല്ല വലിപ്പമൊക്കെ ഉണ്ട്. ഇതാ രണ്ടാമത്തെ ബെഡ്റൂം ഇതാണ്. ഈ വീട് ആറ് സെൻറ്റാണ് ഉള്ളത്. ഇതാ ഈ ബെഡ്റൂമിൽ അറ്റാച്ച്ഡ് ആയിട്ട് തന്നെ ബാത്റൂമുണ്ട്. ഇതാണ് കിച്ചൺ. നല്ല വൃത്തി തന്നെ ഉണ്ട്, എല്ലാവിടെയും നല്ല വൃത്തിയുണ്ട്. ഈ വീടിൻ്റെ വില പറയുന്നത് വെറും മുപ്പത് ലക്ഷം രൂപയാണ്. നിങ്ങൾക്ക് ഈ വീട് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഇത് നല്ല വിശ ഒരു ടിപ്പറൊക്കെ വരാനുള്ള വീതിയുള്ള ഒരു റോഡാണ് ഇത്. അടുത്ത വീഡിയോ വരെ ബാ.